അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ മല്ലാ നബിയ ബാദ. ബഹുമാന്യരായ സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെയുള്ള ഈ സഞ്ചാരത്തിൽ നമ്മൾ 3 ഹദീസുകൾ കാണാതെ പഠിച്ചു. അത് നമ്മൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അതും അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച മറ്റൊരു ഹദീസാണ്. അതെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അംറുക ബിൽ മഅറൂഫി വനഹിയുക അനിൽ മുൻകരി സ്വദഖ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, നോക്കൂ നിങ്ങൾ, ഈ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന ഒരു വലിയ നിർദ്ദേശം, ഒരു സാമുദായിക ജീവിതത്തിൽ ഒരു മനുഷ്യനുണ്ടാക്കേണ്ട വലിയൊരു നിലവാരം, അതെന്താ? നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നാണ്. നീ കൽപ്പിക്കുന്ന നന്മ, അംറുക ബിൽ മഅറൂഫ്, നന്മ കൊണ്ടുള്ള നിന്റെ ഈ കൽപ്പന, നീ ആരോടെങ്കിലും ഒരു നന്മ കൽപ്പിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ വനഹിയുക അനിൽ മുൻകർ, അരുതാത്ത, വേണ്ടാത്ത, നമുക്ക് ഒരു ഉപകാരവുമില്ലാത്ത, എന്നാൽ ദോഷം വരുത്തി വെക്കുന്ന കാര്യങ്ങൾ അത് നീ തടുക്കുകയാണെങ്കിൽ, അത് ചെയ്യരുത് എന്ന് പറയുകയാണെങ്കിൽ, ലക സ്വദഖ, അത് നിനക്കൊരു ധർമ്മമാണ് എന്നാണ്, ഒരു ദാനധർമ്മമാണ് എന്നാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ആ ദാനധർമ്മം ചെയ്യുന്നവരാവണം. നമ്മളെ കൊണ്ട് നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിന്, നമ്മുടെ കുടുംബത്തിന്, അതുപോലെ തന്നെ നാം ജീവിക്കുന്ന സൊസൈറ്റിക്ക് ഒരു നന്മ ഉണ്ടാകണം. നമ്മളൊരു മാതൃകയാവണം. നന്മ കൽപ്പിക്കുന്ന, തിന്മ വിരോധിക്കുന്ന ഒരു നല്ല മനുഷ്യൻ, ഒരു നല്ല മുസ്ലിം. അതുകൊണ്ട് ഇത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളെ കാണാതെ പഠിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ആളുകളുടെ കൂടെ നമ്മൾ ഉൾപ്പെടുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.